പ്രതിരോധ ബജറ്റിൽ 20% വർധനവ് വരുത്തി പാകിസ്ഥാൻ. പാകിസ്ഥാൻ അതിന്റെ മൊത്തം ബജറ്റിൽ 6.9% കുറവ് വരുത്തിയപ്പോഴാണ് പ്രതിരോധ ബജറ്റ് 20% വർദ്ധിച്ചിരിക്കുന്നത്. അടുത്ത കാലത്ത് പ്രതിരോധ ബജറ്റിൽ വരുത്തിയ ഏറ്റവും ഉയർന്ന വർധനവാണിത്. 274 മില്യൺ US ഡോളറിന്റെ കടക്കെണിയിലായിരിക്കുമ്പോഴാണ് പാകിസ്ഥാൻ പ്രതിരോധ ബജറ്റിൽ കുത്തനെയുള്ള വർധനവ് വരുത്തിയിരിക്കുന്നത്. പഴയ വായ്പകൾ തിരിച്ചടയ്ക്കാൻ അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് വായ്പ തേടിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് പാകിസ്ഥാൻ പ്രതിരോധ ബജറ്റ് വർദ്ധിച്ചിരിക്കുന്നത്. ജൂൺ 10-നാണ് 2025-26 വർഷത്തേക്കുള്ള വാർഷിക ഫെഡറൽ ബജറ്റ് പാകിസ്ഥാൻ ധനകാര്യമന്ത്രി മുഹമ്മദ് ഔറംഗസേബ് അവതരിപ്പിച്ചത്. പാകിസ്ഥാന്റെ മൊത്തം വാർഷിക ബജറ്റിന്റെ ഏകദേശം 14.5% പ്രതിരോധ സേനയ്ക്ക് അനുവദിച്ചിരിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ GDPയുടെ ഏകദേശം 1.9%. പാകിസ്ഥാന്റെ പ്രതിരോധ ബജറ്റ് വർഷങ്ങളായി ക്രമാനുഗതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ പാകിസ്ഥാനിലെ വ്യോമ കേന്ദ്രങ്ങൾക്ക് കനത്ത നഷ്ടം നേരിടേണ്ടി വന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പാകിസ്ഥാൻ പ്രതിരോധ ചെലവിൽ വൻ വർധന വരുത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയുമായുള്ള സമീപകാല സൈനിക സംഘർഷവും സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചതുമാണ് തീരുമാനത്തിന് പിന്നിലെ പ്രധാന ഘടകമെന്നാണ് പാകിസ്ഥാൻ ദിനപത്രമായ ഡോൺ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാമ്പത്തികമായ പ്രതിസന്ധിയിലായി പാകിസ്ഥാൻ IMFനെയാണ് പ്രധാനമായും സാമ്പത്തിക സ്രോതസ്സായി ആശ്രയിക്കുന്നത്. സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കാൻ 2023-ൽ പാകിസ്ഥാൻ അമേരിക്കയിൽ നിന്നും $3 മില്യൺ സ്റ്റാൻഡ് ബൈ ക്രമീകരണം നേടിയിരുന്നു. 2024 സെപ്റ്റംബറിൽ പാകിസ്ഥാന് $7 ബില്യൺ സാമ്പത്തിക സഹായം IMF അനുവദിച്ചിരുന്നു. IMF നൽകുന്ന ഫണ്ടുകൾ സൈനിക ചെലവുകൾക്കായി നേരിട്ട് ഉപയോഗിക്കുന്നില്ലെങ്കിലും അവ പാകിസ്ഥാന്റെ സാമ്പത്തിക അവസ്ഥയെ സുസ്ഥിരമാക്കാൻ സഹായിക്കുന്നതായാണ് ചൂണ്ടിക്കാണിക്കുന്നത്. IMF വായ്പകൾ ലഭിക്കുന്നതിലൂടെ സർക്കാരിന് ഫണ്ടുകൾ പ്രതിരോധ ചെലവിലേക്ക് തിരിച്ചുവിടാൻ സാധിക്കുന്നുണ്ട്. 1958 മുതൽ പാകിസ്ഥാൻ IMFൽ നിന്നും 20-ലധികം വായ്പകൾ എടുത്തിട്ടുണ്ട്. നിലവിൽ IMFന്റെ ഏറ്റവും വലിയ അഞ്ചാമത്തെ കടക്കാരനായാണ് പാകിസ്ഥാൻ എന്നാണ് BBC report ചെയ്യുന്നത്. എന്നാൽ PAHALGAM ഭീകരാക്രമണത്തിന് ശേഷം ആദ്യമായി പാകിസ്ഥാന് നേരിട്ടുള്ള ഭാഷയിൽ മുന്നറിയിപ്പ് നൽകി കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നത് ഇനിയും തുടർന്നാൽ ഇന്ത്യ പാകിസ്ഥാനെ എങ്ങനെ ലക്ഷ്യം വയ്ക്കുമെന്ന് വ്യക്തമാക്കുന്നതാണ് ജയശങ്കറിന്റെ പ്രസ്താവന. ഇങ്ങോട്ട് കയറി ആക്രമിക്കുന്നത് ആരായാലും അവർ എവിടെയായാലും തേടി വരുമെന്നാണ് ജയശങ്കർ വ്യക്തമാക്കിയത്.